കത്തോലിക്ക മതവിശ്വാസികളുടെ മതപരമായ ചടങ്ങുകളിൽ മദ്യം വിളമ്പില്ല എന്ന് ഉറപ്പ് പാലിക്കാൻ സഭാ നേതൃത്വം ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന പ്രത്യാശ ഞാൻ പ്രകടിപ്പിക്കുകയാണ്. കത്തോലിക്കരുടെ കേരളത്തിലെ ആത്മീയ ആചാര്യനായ മാർ ആലഞ്ചേരി പിതാവ് ഇത് സംബന്ധിച്ച് ശക്തമായ ഒരു കൽപ്പന തങ്ങളുടെ വിശ്വാസികൾക്ക് നൽകുമെങ്കിൽ കേരള ഗവൺമെന്റ് എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾക്ക് കുറെ കൂടി ഉറപ്പും അതോടൊപ്പം തന്നെ ഗൗരവതരമായ ഒരു നിലപാടും ഉണ്ടാകും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്രകാരം മദ്യം വിളമ്പില്ല എന്ന് ഉറപ്പുള്ള മതപരമായ ചടങ്ങുകളിൽ മാത്രമേ വൈദിക ശ്രേഷ്ഠരും ബന്ധപ്പെട്ട ആളുകളും പങ്കെടുക്കൂ എന്നൊരു തീരുമാനം കൂടി എടുത്താൽ അത് മാതൃകാപരമായ ഒരു നടപടിയായി തീരും എന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. ഇന്ന് പ്രത്യേകിച്ച് കത്തോലിക്കരുടെ മാമോദിസ, വിവാഹ നിശ്ചയം, ഒത്തുകല്യാണം, വിവാഹം, അതോടൊപ്പം തന്നെ വിവാഹ വാർഷികം, ബർത്ത്ഡേ പാർട്ടികൾ, ഇതിലൊരു 99% മദ്യ പാർട്ടികളായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ഏറ്റവും ശക്തമായ ഒരു നിലപാട് ആലഞ്ചേരി പിതാവ് ഒരു കൽപ്പനയിലൂടെ പ്രഖ്യാപിക്കും എന്ന പ്രത്യാശയും പ്രകടിപ്പിക്കുകയാണ്. അതിന് മാതൃകയുണ്ട് കേരളത്തിൽ. വർക്കി വിതയത്തിൽ പിതാവ് കർദിനാളായിരുന്ന കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന വലിയ ഘോഷയാത്രകൾ, അതോടൊപ്പം തന്നെ രാത്രികാലങ്ങളിൽ വലിയ കോളാമ്പികൾ വെച്ച് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പെരുന്നാൾ ആഘോഷങ്ങൾ, അതുപോലെ തന്നെ പൊതുസ്ഥലത്തേക്ക് ഒക്കെ പണിയുന്ന കുരിശുപള്ളികൾ, ഇതൊന്നും പാടില്ല എന്ന് പറഞ്ഞ ഏറ്റവും മാതൃകാപരമായ ഒരു കൽപ്പന പുറപ്പെടുവിച്ചിരുന്നു. അത് ഇതര സമുദായാംഗങ്ങളും വളരെ സ്വാഗതം ചെയ്ത ഒരു നടപടിയാണ്. അത്തരമൊരു നടപടി കേരള സമൂഹം ആലഞ്ചേരി പിതാവ് അടക്കമുള്ള ശ്രേഷ്ഠ പിതാക്കന്മാരുടെ ഭാഗത്തു നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ഒരു നടപടി ഉണ്ടായാൽ കേരളത്തിൽ മദ്യവർജനത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ തന്റെ ജീവിതം തന്നെ ഉഴിഞ്ഞുവെച്ച യശശരീരനായ അഭിവന്യ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവ് അദ്ദേഹം സ്വർഗത്തിലിരുന്നു കൊണ്ട് ഇത് കണ്ട് സന്തോഷിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം ആ തരത്തിലുള്ള